നോക്കണ്ടോ ഉണ്ണി, ഇത് ഞാൻ തന്നെയാണ് എന്ന് നമ്മുടെ സിനിമയിലെ ഡയലോഗ് നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണുമല്ലോ അല്ലേ? അത് നമ്മുടെ ദിലീപേട്ടൻ്റെ സിനിമയാണോ? കറക്റ്റ് എനിക്കറിയത്തില്ല കേട്ടോ, മറന്നുപോയി. ഈ പറഞ്ഞു വന്ന് എന്തോന്ന് വല്ല മനസ്സിലായി കാണുമോ? നമ്മൾ കുറേ ആയിട്ടേ നമ്മുടെ മസ്കറ്റ് വീഡിയോസ് ഇങ്ങനെ അങ്ങ് ഓടുകയാണല്ലേ. ഞാനങ്ങനെ എൻ്റെ ഫോണൊക്കെ ഒന്ന് അരിച്ചു പറക്കിയപ്പോൾ ഉണ്ടല്ലോ കുറച്ച് കാര്യങ്ങൾ കിടക്കുന്ന ഫോണിൻ്റെ ഗാലറിയിൽ. എന്നാൽ പിന്നെ ഇരിക്കട്ടെ, ഒരു വീഡിയോയ്ക്കുള്ള വകയുണ്ടല്ലോ എന്ന് കരുതി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മൾ തിരുവനന്തപുരത്തുള്ള ട്രാവൻകൂർ മാൾ എന്ന് പറഞ്ഞിട്ട് ഒരു മാളുണ്ടല്ലോ. അപ്പോൾ അവിടെ നമ്മൾ എല്ലാം ശരിയാകും എന്ന പടം കാണാനായിട്ട് പോയി കേട്ടോ. പോയപ്പോൾ അത് നമ്മുടെ കൊറോണ സമയമൊക്കെ ആയിരുന്നു. നമ്മൾ മാസ്കൊക്കെ വെച്ച് ആണ് പോയത്. കൊറോണ ഒന്ന് കഴിഞ്ഞ സമയമാണ്. എന്നാലും നമ്മൾ മാസ്ക് ഉപയോഗിക്കണമായിരുന്നല്ലോ. നമ്മൾ മാസ്കൊക്കെ ഒന്ന് മേടിച്ചങ്ങ് മുടിഞ്ഞല്ലോ. എത്ര മാസ്കാ, ഒന്നും രണ്ടും മാസ്കൊക്കെ വെച്ച് പോയ ഒരു കാലം എന്താ അല്ലേ, മറക്കാൻ പറ്റും നമുക്ക്. പിന്നെ വീട്ടിൽ ഇരുന്ന് ചക്ക തിന്നത്, അത്രയും നാൾ ഉപയോഗിക്കാത്ത രീതിയിൽ ചക്ക ഞാൻ കൊറോണ സമയത്താണ് കേട്ടോ ഇത്ര തോനെയും കഴിക്കാനിടയായത്. അപ്പോൾ പറഞ്ഞു വന്നതേ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ മാളിലൊക്കെ പോയി ഈ സിനിമയൊക്കെ കണ്ടു. പിന്നെ അപ്പോൾ ആ മാളിൽ കയറി ഉള്ള കാഴ്ചകളാണ് കേട്ടോ. നല്ല ഒരു വലിയ മാള്, നല്ല ഭംഗിയുണ്ട്. കുറച്ച് നേരമൊക്കെ നമ്മുടെ സമയം ചിലവഴിക്കാനൊക്കെ, പ്രത്യേകിച്ച് നമ്മൾ ഈ കൊറോണയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് പുറത്തോട്ടിറങ്ങാനും കുറച്ച് നേരം ഒന്ന് കറങ്ങാനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കാര്യമായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ മക്കളുമായിട്ടൊക്കെ പോയതാണ് കേട്ടോ. അമ്പാടി കുഞ്ഞനാണ് കേട്ടോ. അമ്പാടി ചേച്ചീൻ്റെ മടിയിൽ കയറിയിരുന്ന് ഇതിനകത്ത് കയറുന്നതിനൊരു 100 രൂപ മറ്റോ ആണെന്ന് തോന്നുന്നു കേട്ടോ ഒരാൾക്ക്. നമ്മളിവിടെ കയറുന്നവർ എനിക്ക് വീഡിയോ എടുക്കണമല്ലോ, അപ്പോൾ പുറത്ത് നിൽക്കുന്നതല്ലേ സൗകര്യം. അപ്പോൾ മക്കളെ ഇങ്ങനെ ഇതിനകത്ത് കയറ്റി ഇങ്ങനെ കുറച്ച് ദൂരമൊക്കെ. പക്ഷേ എനിക്കൊരു ഉള്ളിൽ ഭയമാണ് കേട്ടോ, ഇവരെ ഇച്ചിരി നേരമായാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വിടാനായിട്ട്. കണ്ണ് മറയുന്നിടത്തുനിന്ന് പോകുമ്പോഴത്തേ എനിക്കൊരു ഉള്ളിൽ ഭയമായിരുന്നു. പിന്നെ മാളിൽ വലിയ ആളും ഒന്നും വലുതായിട്ടില്ല. പിന്നെ ഈ കൊറോണയുടെ പേടിയൊക്കെ ഉള്ളത് കൊണ്ടായിരുന്നിരിക്കണം. അങ്ങനെ മക്കൾ രണ്ടുപേരും കുറച്ചൊന്ന് ആസ്വദിച്ചു. മാസ്കൊക്കെ വെച്ചുകൊണ്ട് ആണ് യാത്ര. എന്നാലും വേണ്ടില്ല, കുഞ്ഞുങ്ങളല്ലേ, അവരെ എത്രയും ചെറിയ നമ്മൾ വീട്ടിലൊക്കെ ഇരുത്തിയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഒന്ന് അവർ സന്തോഷമായിട്ട് ഇങ്ങനെ കറങ്ങി. അവിടെ എല്ലാം അമ്പാടിക്കൊന്നും അറിയത്തില്ലെങ്കിലും അവനും സന്തോഷമായിട്ട് ചേച്ചിയുടെ മടിയിലിരുന്ന് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. കൊറോണയുടെ സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കണം കടകളിലൊന്നും ആരും ഇല്ലെന്നേ, കച്ചവടമൊന്നും ഇല്ല. കടകളെല്ലാം തുറന്നു വെച്ചിരിക്കുകയാണ്, പക്ഷെ ആരും ഇല്ല. സാധനങ്ങൾ വാങ്ങാനൊന്നും ആരും ഇല്ല. എങ്ങനെ ഇതൊക്കെ നടത്തി പോകുന്നു എന്നുള്ളതായിരുന്നു ആ സമയത്ത് മനുഷ്യൻ്റെ അവസ്ഥ എന്തുമായിരുന്നു അല്ലേ? സാമ്പത്തികമായിട്ടും മനുഷ്യന് ജോലിയില്ലാതെയും എല്ലാവരും എന്തോരം വളരെയധികം വിഷമിച്ചിട്ടുണ്ട് മനുഷ്യർ. അതൊക്കെ പറഞ്ഞാലും നമ്മുടെ മാസ്ക് വയ്ക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാമല്ലോ. എനിക്കാണെങ്കിൽ ഈ മാസ്ക് വെക്കുമ്പോൾ ഉണ്ടല്ലോ ചുമയൊക്കെ വരുമായിരുന്നേ. അതുമല്ല, കുറച്ച് നേരമല്ലേ ഒരു മാസ്ക് ഉപയോഗിക്കാൻ പറ്റും, അത് കഴിയുമ്പോൾ അതെടുത്ത് കളഞ്ഞിട്ട് അടുത്തത് വെക്കണം. ഇല്ലെങ്കിൽ വീണ്ടും അടുത്ത അസുഖങ്ങൾ എന്തെങ്കിലും വന്നു പോയാൽ എന്തെല്ലാം കഷ്ടപ്പാടായിരുന്നേ. അപ്പോൾ അമ്പാടി മോളൂടെ അതാ ഒരു റൗണ്ടൊക്കെ അടിച്ച് കുറച്ചൊരു സമയം അവർ ഓടിച്ചു കേട്ടോ. കുറച്ച് നേരം അദ്ദേഹം കൊണ്ടുപോയി ഇങ്ങനെ എല്ലായിടവും കൊണ്ടുവന്ന് കറക്കി. രണ്ടുപേരും മഞ്ഞയാണ് കേട്ടോ ഡ്രസ്സ്. അമ്പാടിച്ച അടങ്ങിയിരുന്ന് ചേച്ചീൻ്റെ മടിയിൽ. പിന്നെ ഉണ്ടല്ലോ, ഞങ്ങൾ മിക്കപ്പോഴും നമ്മുടെ വണ്ടിയാണ് നമ്മുടെ ലോകം. അപ്പോൾ വണ്ടിക്കകത്ത് ഇങ്ങനെ കുറേ നേരം കറങ്ങി മക്കളെ അവിടെ എവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി കുറേ കാണിച്ചു തിരുവനന്തപുരത്ത്. വേറെ നമുക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ, കൊറോണയല്ലേ, വെറുതെ വീട്ടിൽ ഇരിക്കുകയല്ലായിരുന്നോ. കൊറോണയെ പറ്റി ആർക്കും ഒന്നും ഓർക്കാൻ പോലും ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കത്തില്ല. കാരണം പല ജീവിതങ്ങൾ ഇല്ലാണ്ടായി, പലര് നമ്മളെ വിട്ടുപോയി, എന്തെല്ലാം നാശങ്ങളും നഷ്ടങ്ങളും മനുഷ്യരുടെ ജീവിതത്തിലുണ്ടായി. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ആ കൊറോണ കാലത്തെ പറ്റി ഓർക്കുന്നത്. പക്ഷേ അതിനിടയിൽ വീണ്ടും കിട്ടിയ കുറച്ച് നല്ല നിമിഷങ്ങൾ അതിങ്ങനെ ഗാലറി കിടന്നപ്പോൾ അതൊന്ന് പങ്കുവെക്കാമെന്ന് കരുതി. അപ്പോൾ ഇനി ഇതേപോലെ വിശേഷങ്ങളുമായിട്ട് കാണാം.